Hi hello friends, pets home T V എമ്മിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. നമ്മുടെ ബ്രീഡിംഗ് പെയേഴ്സൊക്കെ ഇവിടെ ഫുഡൊക്കെ കൊടുത്തും കഴിച്ചുമൊക്കെ സെറ്റായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി, നമ്മുടെ ടെഡീസ് കുറച്ചുണ്ടല്ലോ, അവരെ നമുക്കൊന്ന് വെയിൽ കൊള്ളിപ്പിക്കാൻ വേണ്ടിയിട്ടേ നമ്മൾ രണ്ട് ദിവസം മുമ്പ് ഹവായി കൂട്ടിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ ഇന്ന് നമ്മൾ ടെറസിലോട്ട് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഇവിടെ ഇരുന്ന നമ്മുടെ പേർഷ്യൻ കാറ്റ് മീസും ഇല്ലേ, അവൻ്റെ കൂടി ഞാൻ എന്താ ഇങ്ങനെ മുകളിലോട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നാല് ബേർഡ്സിനായിരിക്കും നമ്മൾ അതിനകത്ത് ഇടുന്നത്. ഓക്കെ, അതിൽ കാരണം ഇതാ ഈ ഫ്രണ്ടിൽ വന്ന് നിൽക്കണല്ലേ ഈ ഒരു ബേർഡ് സെയിലിനുള്ളതാണ് കേട്ടോ. ഇതാ ഈ റാംപൂരി, ഇതിൻ്റെ സ്റ്റാൻഡിങ് ഒക്കെ ഇങ്ങനെയുണ്ട്. അപ്പോൾ ബാക്കി ഈ ഒന്ന് ദാ ഇത്, പിന്നെ അതുപോലെ ദാ ഈ ടെഡീസ്, പിന്നെ ഇത്, ഈ നാല് പേരെയാണ് നമ്മൾ പറവ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് തയ്യാറെടുപ്പിക്കണം. ഇദ്ദേഹം ഉടനെ തന്നെ ഇവിടെ നിന്ന് എറണാകുളത്തേക്ക് പോകും കേട്ടോ. ദാ ഈ ബേർഡ്. ഓക്കെ, അപ്പം നമുക്ക് നേരെ മുകളിലോട്ട് പോകാം. ഇവരെ ഒരുമിച്ച് എടുത്തിട്ട് പോണ ഒരു ടാസ്ക് ആയതുകൊണ്ട് നമുക്കൊരു പെട്ടിയിലിട്ട് കൊണ്ടുപോകാം. ഓക്കെ, അപ്പോൾ ഇവരെ നമുക്ക് ഒരുമിച്ച് എടുത്തുകൊണ്ട് പോകാൻ പറ്റാത്തതുകൊണ്ടേ നമ്മളിതാ ഈ പെട്ടിക്കകത്താക്കി ഇവരെ നമ്മൾ പാഴ്സൽ ചെയ്ത് മണ്ടേ കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോരുത്തരായിട്ട് പിടിക്കാം. വീഡിയോ ഞാൻ ഒന്ന് പോസ് ചെയ്യണം കേട്ടോ, ഒറ്റയ്ക്ക് എടുക്കണോണ്ട് ഇവരെ പിടിച്ച് കൂട്ടിനകത്തിടാൻ ചെറിയൊരു ടാസ്ക് ഉണ്ട്. അപ്പോൾ വല്ല വിധേനെ നമ്മളിതാ ഇവരെ കൂട്ടിൽ ഇതിനകത്താക്കിയിട്ടുണ്ട് കേട്ടോ. ഈ റേസിംഗ് ഹോമേഴ്സിനെയൊക്കെ ഇടുന്ന കൂടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഇതിനകത്താണ് കേട്ടോ നമ്മളെ ചന്ന മൈക്രോ പെല്ലറ്റ്സ് കിടക്കുന്ന നാലുപേരുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഡപ്പയില്ലേ, ഇതിനകത്ത് നമ്മൾ സ്വന്തമായിട്ട് ബ്രീഡ് ചെയ്ത ഫൈറ്ററിൻ്റെ കുറച്ച് കുഞ്ഞുങ്ങൾ കിടപ്പുണ്ട് കേട്ടോ. അതിനെ പിന്നീട് കാണിച്ചു തരാം. അപ്പോൾ ഇവരിങ്ങനെ ഈ ഒരു ഡപ്പയ്ക്കകത്തൊക്കെ ഇച്ചിരി ടാസ്ക് ആയിരുന്നു. എനിവേ നമുക്ക് നേരെ ടെറസിലോട്ട് പോകാം. ഇവരെ പതിയെ ഓരോരുത്തരെയായിട്ട് ഇനി ആ നമ്മുടെ ഹവായി കൂട്ടിലോട്ട് മാറ്റണത് ഒരു ചടങ്ങ് പിടിച്ച കേസാണ്. ഓക്കെ, ഇതാ ഇത് മൊത്തം നമ്മുടെ കറ്റാർ വാഴയുടെ കൃഷി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതൊന്നും എൻ്റെ അല്ല കേട്ടോ, ഇതെല്ലാം ഐഷുവിൻ്റെയാണ്. അവളാണ് ചെടിയുടെ ആൾ. ചെടികൾ ഫുള്ള് സെറ്റ് ചെയ്തേക്കുന്ന ഐഷുവാണ്. അപ്പോൾ നമുക്ക് ഇതിൽ ഓരോരുത്തരായിട്ട് മാറ്റാം. ആഡ് ആക്കിയതിന് ശേഷം വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, അപ്പോൾ നാല് പേരെ നമ്മളിതാ ഇതുപോലെ കൂട്ടിലോട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മുതൽ കുറച്ച് ദിവസത്തേക്ക് ഇവർ ഇത് ഇതിനകത്തായിരിക്കും. അപ്പോൾ ഇവിടെ കിടന്ന സ്ഥലവും പരിസരവും ആകാശമൊക്കെ കണ്ട് പഠിക്കട്ടെ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇതാണ് നമ്മളെ ബേർഡ്സ്. നമ്മളെ ബേർഡ്സിൻ്റെ ക്വാളിറ്റി ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ചാനൽ കണ്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പ്രത്യേകിച്ച് പെറ്റ്സും കൂടുതലായും പ്രാവ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ്, അതും നോർത്ത് ഹൈ ഫ്ലയേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് നമ്മളെ ചാനലിൽ ഉൾപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് അത് സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റിൽ ചോദിക്കുക. ഈ ബേർഡ്സ് ഒന്നും സെയിലിനുള്ളതല്ല. ഓക്കെ, അപ്പോൾ ബൈ.